നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്ന വൻ അപകടം, അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഏവർക്കും സ്വാഗതം. kerala ഇന്ന് കേട്ടുകൊണ്ടുണർന്നത് തന്നെ വലിയൊരു ദുരന്ത വാർത്തയാണ്. Thrissur nattika യിൽ തടി ലോറി പാഞ്ഞു കയറി നാടോടി സംഘത്തിലെ അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. വാഹനം വരില്ലെന്ന് ഉറപ്പായിരുന്ന സ്ഥലത്തായിരുന്നു ഇവർ കിടന്നുറങ്ങിയത്. എന്നിട്ടും ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നു. ദേഹത്തിലൂടെ ലോറി കയറിയിറങ്ങി. മരിച്ച നാടോടി സംഘത്തിൽപ്പെട്ടവർ പാലക്കാട് സ്വദേശികളാണ് എന്നാണ് വിവരം. പാലക്കാട് ഗോവിന്ദപുരത്തിന് സമീപം ചെമ്മന്തോട് കോളനി നിവാസികളാണിവർ. കാലങ്ങളായി തൃപ്രയാർ nattika ഭാഗങ്ങളാണ് ഇവർ താമസിച്ചിരുന്നത്. Thrissur nattika യിൽ തടി ലോറി കയറിയുണ്ടായ അപകടത്തിൽ ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് ഡ്രൈവറും ക്ലീനറും അറസ്റ്റിലായി. കണ്ണൂർ ആലങ്കോട് സ്വദേശി ക്ലീനർ അലക്സ്, ഡ്രൈവർ ജോസ് എന്നിവരാണ് അറസ്റ്റിലായത്. മദ്യലഹരിയിലായിരുന്നു ക്ലീനർ അലക്സ് വാഹനം ഓടിച്ചത്. ഇയാൾക്ക് ലൈസൻസ് ഇല്ലെന്നും കണ്ടെത്തി. അപകടമുണ്ടാക്കിയതിനു ശേഷം വാഹനം നിർത്താതെ പോയി. എന്നാൽ പിന്നാലെ എത്തിയ നാട്ടുകാർ ദേശീയപാതയിൽ നിന്ന് ഇവരെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ലോറി തടഞ്ഞു നിർത്തിയ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാതയിലായിരുന്നു ഇവർ കിടന്നിരുന്നത്. ഈ ഭാഗം ബാരിക്കേഡ് വെച്ച് തടച്ചിരുന്നു. ഇവ തകർത്താണ് തടി കയറ്റിയെത്തിയ ലോറി ഇടിച്ചു കയറിയത്. പന്ത്രണ്ട് പേരടങ്ങുന്ന സംഘത്തിൽ നാല് പേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശവാസികളാണ് ഈ സംഭവത്തെ കണ്ടതും പോലീസിനെ വിവരം അറിയിച്ചതും. ചൊവ്വാഴ്ച പുലർച്ചെ നാലേകാലോടെ വലിയ നിലവിളി കേട്ടായിരുന്നു നാട്ടുകാർ നിർമ്മാണം നടക്കുന്ന ഹൈവേയിലേക്ക് ഓടിയെത്തിയത്. ഓടിയെത്തിയവർ അവിടെ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. വാഹനം വരില്ലെന്ന് ഉറപ്പായിരുന്ന സ്ഥലത്ത് നാടോടി സംഘാംഗങ്ങൾ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് പ്രദേശവാസികൾ കണ്ടത്. മൃതദേഹങ്ങൾ പലതും ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. വെളിച്ചക്കുറവ് കാരണം എത്ര പേർ മരിച്ചു എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. ഉടൻ തന്നെ വലപ്പാട് പോലീസിനെ നാട്ടുകാർ വിവരം അറിയിച്ചു. ചോറ്റുപാത്രവും ബാഗും ബക്കറ്റുമെല്ലാം ചിതറി തെറിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. രാവിലെയായിട്ട് മൃതദേഹങ്ങൾ പൂർണ്ണമായി നീക്കാൻ സാധിക്കാത്ത സ്ഥിതിയായിരുന്നു. പലതും തുണിയിട്ട് മൂടിയ നിലയിലായിരുന്നു. ഇത്രയും വലിയ അപകടം നാട്ടികക്കാർ അടുത്തിടെ കണ്ടിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്രയ്ക്കും ഭീതികരമായ കാഴ്ച. മൃതദേഹങ്ങൾ റോഡിൽ നിന്ന് വലിച്ചെടുക്കേണ്ട അവസ്ഥ. പരിക്കേറ്റ് കിടന്നിരുന്ന ആൾക്കാരുടെ നില അതീവ ഗുരുതരമാണ്. പലർക്കും അംഗഭംഗമുണ്ടായി. തൃപ്രയാർ ഏകാദശി നടക്കുന്നതിനാൽ സമീപത്തെ ഗ്രൗണ്ടിൽ പാർക്കിംഗ് അനുവദിച്ചിരുന്നു. ഇതോടെയാണ് സംഘം ഹൈവേയിലേക്ക് താമസം മാറിയത്. റോഡിലേക്ക് വാഹനം കയറാതിരിക്കാൻ കൃത്യമായ ദിശാസൂചനകളും അധികൃതർ സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെ തെങ്ങിൻ തടികൾ വെച്ചും കോൺക്രീറ്റ് ബാരിക്കേഡ് വെച്ചും ഇവിടേക്കുള്ള പ്രവേശനം തടയുകയും ചെയ്തിരുന്നു.